21 മീറ്റർ വീതിയുള്ള ഈ ബ്രിഡ്ജ്, ഈ ആറുവരിപ്പാത, ആ പിയറിൻ്റെ വീതി ഏകദേശം 1 2 3 4 5 6 മീറ്റർ ഉണ്ടാവും കേട്ടോ ആ പിയറിൻ്റെ ടോപ്പ്. ബാക്കി 21 എത്രയുണ്ട്? 15 മീറ്റർ, 15 മീറ്റർ. അതിൽ 7 മീറ്റർ ഇങ്ങോട്ടും 7 മീറ്റർ അങ്ങോട്ടും. ആ പിയറിനെക്കാട്ടി വീതി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാസർഗോഡിനെ അഭിമാനിക്കാവുന്ന ഈ വർക്ക്, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഈ വർക്ക്, നമ്മുടെ മലയാളി കമ്പനിയായ ഊരാളുങ്കൽ തന്നെ എടുക്കുന്ന വർക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നമ്മളുള്ളത് കാസർഗോഡ് ഉണ്ടല്ലോ, കാസർഗോഡ് അടിപൊളി വർക്കിൻ്റെ അടുത്തായിട്ടുള്ളത്. ഒറ്റ തൂണിൽ ആറുവരിപ്പാത. ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിച്ചേ പറ്റൂ. ഇതിൻ്റെ ചോട്ടിൽ നിന്നാലേ ആ ഒറ്റ വരിൻ്റെ ഒറ്റ തൂണിൻ്റെ ആ ഫീല് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഊരാളുങ്ങളുടെ വർക്കാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ബാക്ക് കണ്ടില്ല നിങ്ങൾ, ഏകദേശം പണികളൊക്കെ അങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പം സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ല നിങ്ങൾ, ഒറ്റ തൂണിൽ ആറുവരിപ്പാത. ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിച്ചേ പറ്റുള്ളൂ കേട്ടോ. അടിപൊളി വർക്കാണ്, സെറ്റപ്പാട്ടോ. ഒരു തൂണിൻ്റെ മുകളിൽ box ഗേഡർ നിൽക്കണില്ലേ, 2000 ടണ്ണ് വെയിറ്റുള്ള ഓരോ ബോക്സുകളാട്ടോ. 2000 ടണ്ണ് വെയിറ്റ് ഉള്ളതാണ് കഴിഞ്ഞ വട്ടം അവർ വന്നപ്പോൾ പറഞ്ഞത്. 2000 ടൺ ഉണ്ടാവും. അത്രക്കും ഇതിൻ്റെ വർക്കിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരട്ടോ നിങ്ങൾക്ക്, ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത്. 21 മീറ്റർ വീതിയിലുള്ള ആറുവരിപ്പാത എന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെ രണ്ടാമത്തെ വർക്കാട്ടോ ഇപ്പോൾ നടക്കുന്നത്. ഇനി വേറെ എവിടെ വർക്ക് കിടക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല കാണാണ്ടല്ലോ, കണ്ടാൽ ചിന്തിച്ചു പോണ വർക്കാട്ടോ. ഇതെങ്ങനെ നിൽക്കണമെന്നൊക്കെ നോക്കി പോയി ചിന്തിച്ചു പോവും. അതാണ് നമ്മൾ ചിന്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു പോകണം കേട്ടോ. എന്തായാലേ ഊരാളുങ്കലിൻ്റെ വർക്ക് സെറ്റപ്പ് വർക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ടൗണിൽ വരുന്ന ഒരു ബ്രിഡ്ജാട്ടോ. ടൗണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ബ്രിഡ്ജാണിത്. ഒരുപാട് അടിയിൽ കൂടെ ക്രോസ് റോഡ് അണ്ടർപാസ് ആയിട്ട് അരിയിലൊക്കെ പോകുന്നുണ്ട്. ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗം വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ, അവിടെ ആ ഭാഗത്തേക്കുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മുകളിൽ കയറാൻ ആ തലക്ക കൂടെ പോയാൽ കയറാൻ പറ്റും. വെയിലാണ് പോയിട്ട് അപ്പോഴത്തേന് ഇത്തിരി മഴക്കാറ് വന്നാൽ നല്ല സുഖത്തിൽ കയറാം. എന്തായാലും നല്ലൊരു കാലാവസ്ഥ കേട്ടോ. വെയിൽ എല്ലാവർക്കും നല്ല തിരുമ്പി ചിക്കാനൊക്കെ പറ്റിയ നല്ലൊരു കാലാവസ്ഥയാണ്. ഇതാട്ടോ ബ്രിഡ്ജിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച കേട്ടാ. ഇതിൻ്റെ ആ ഡിസൈൻ അടിപൊളിയാട്ടോ. ഡിസൈൻ അതാണ് എനിക്കിങ്ങനെ മനസ്സിനെ ചിന്തിപ്പിക്കുന്ന വർക്ക്. ഇതെങ്ങനെ ചെയ്തു നടക്കം ചിന്തിച്ചു പോട്ടോ. ഇതെങ്ങനെ ഇവിടെ വാർത്ത് വെച്ചു എടുത്തു വെച്ചു, നമുക്കിതിൻ്റെ വർക്ക് എന്താന്നുള്ള അവിടെ വർക്ക് നടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വീതിയിൽ 21 മീറ്ററുള്ള ഒരു box ഗേഡർ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചതാവൂലല്ലോ. 2000 ടണ്ണൊക്കെ എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്രെയിൻ ഇന്ത്യയിലില്ലാന്ന് തോന്നുന്നു.
ഇന്ത്യയിലല്ല എവിടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല 2000 ടണ്ണൊക്കെ നിൽക്കാൻ പറ്റിയ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് വാർത്ത സാധനം കേട്ടോ. ഇതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നല്ല നീട്ടമുണ്ട് കേട്ടോ. എത്ര 38 മീറ്ററോ അങ്ങനെ എന്തോ നീട്ടുണ്ട് ഓരോ ഗേഡറിൻ്റെ സ്പാൻ്റെ ഗ്യാപ്പിലേക്കും. ഇവിടെ ഒരു അണ്ടർപാസ് വാഹനങ്ങളൊക്കെ പോകാൻ വേണ്ടി ഒരു ഒഴിവിട്ടുണ്ട്. കാസർഗോഡിൻ്റെ ടൗണിനെ കുറിച്ച് കറക്റ്റ് ഐഡിയ എനിക്ക് അറിയില്ല കേട്ടോ. ഞാനിവിടേക്ക് മൂന്നാമത്തെ വട്ടം വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇതുവരെ വരും, അത്രയേ ഉള്ളൂ കേട്ടോ. ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ആട്ടോ, സെൻട്രൽ അടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. കണ്ടോ അവിടെ നിൽക്കണ ആ സൈഡിൽ അവർ ഹൈറ്റൊക്കെ റെഡിയാക്കി ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ആ ഭാഗത്ത് കുറച്ച് കോൺക്രീറ്റ് ചെയ്യാണ്ട് കേട്ടോ. ആ ഇവിടേക്കാണ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മോഡൽ ഇവിടുന്ന് കാണാം നമുക്ക്, എന്താണ് ആ വർക്ക് എന്നുള്ളത്. ഇത് കണ്ടങ്ങള് ആ ബെൻഡുണ്ട്, ഓവൽ ഷേപ്പിലാട്ടോ ഇത് കാണുന്നത്. അതൊരു ഓവൽ ഷേപ്പിലാണ്. ആ ഓവൽ ഷേപ്പിൻ്റെ സെൻറ്ററിൽ കണ്ടോ, അതുകൊണ്ട് ഷീറ്റ് ബെൻഡ് ഷെയ്ഡിൽ അതുപോലെ കറക്റ്റ് സാധനം റെഡിമെയ്ഡ് ഉണ്ടാക്കിയിട്ട് അതാട്ടോ അവിടെ അവർ സെറ്റാക്കുന്നത്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഒരു 2.5 എത്ര മീറ്റർ ഉണ്ടാവും, ഒരു 3 മീറ്റർ ഉണ്ടാവും അല്ലേ പ്ലെയിനായിട്ട്. 2.5 മീറ്റർ 3 മീറ്റർ ഉണ്ടാവും കാഴ്ചയിലാട്ടോ, ലോങ്ങിലേക്ക് ഉള്ള കാഴ്ചയിൽ തോന്നുകയാണ്. അത് പിന്നെ പ്ലെയിനായിട്ട്, പിന്നെ അടി മൊത്തം പ്ലെയിന്, പിന്നെ അവിടുന്ന് ഒരു ഓവലായിട്ട് വന്നിട്ട് അവിടെ അപ്പുറത്തെ സൈഡും അവസാനിക്കും കേട്ടോ. എന്താണ് ഇത് അടിച്ചുണ്ടാക്കണ പരിപാടി ഉണ്ടാവും. എത്ര സാധന സാമഗ്രികൾ വേണമെന്നറിയോ ഇതൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാൻ. അതൊന്നും ഇവരെ പോലുള്ള വലിയ വലിയ കമ്പനികൾക്കൊരു വിഷയമല്ല എന്നുള്ളതിൻ്റെ തെളിവായിട്ട് നമ്മളിവിടെ കാണുന്നത്. ഓരോ ഗേഡറൊന്നുമല്ല ഇവർ ഇവിടെ വാർക്കുന്നത്. 1 2 3 എണ്ണപ്പം നിലവിൽ ഇവിടെ സെറ്റപ്പ് ആക്കി കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ഓരോ തൂണുകളുണ്ടോ, അതിനെ താങ്ങി നിർത്താനുള്ളേ. ശരിക്കൊരു എന്താ പറയാ ഇതിന്, ഫുള്ള് ഇരുമ്പിൻ്റെ വർക്കുകളാണ്. നിങ്ങൾ ഇല്ലിക്കൂട് മാതിരി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇടപെട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇത് വാർത്തിട്ടുണ്ട്, ഇപ്പുറത്ത് വാർത്തിട്ടില്ല. അതുപോലെ അപ്പുറത്തൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. ഇവിടെ ഹൈറ്റിട്ട് വേറെ സാധനങ്ങളാട്ടോ. ഇതെല്ലാ കമ്പനിയിലും കാണുന്ന സാധനമാണ് ഈ മുട്ട് കൊടുക്കാൻ വേണ്ടി സാധാരണ കാണുന്നത്. പക്ഷെ അവിടെ കാണുന്നത് അത് വേറെ തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെയും കാണുന്നതാ, അത് ഇവരെ ഞാനിവിടെ ആട്ടോ കാണുന്നത്. ഈ തൂണുകൾ വല്ലാത്ത ഒരുപാട് സെറ്റപ്പ്. ഇവിടെ നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. അവിടെ അത്ര ആ ഭാഗത്തേക്ക് അത്ര ഹൈറ്റ് കണ്ടില്ല. പക്ഷെ ഇവിടെ കുറച്ചൊരു താഴ്ച ആയിട്ടായിരിക്കും, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ആ അതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലോ അപ്പുറത്തുള്ള ഗേഡർ. ഓ ആ ഇവിടെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ നായ്ക്കളൊക്കെ ഇനി ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നായ്ക്കളുടെ സ്വൈര്യവിഹാര കേന്ദ്രമായിട്ട് മാറും കേട്ടോ. അതൊക്കെ നായ്ക്കൾക്ക് മായ കൊള്ളാതെ കിടക്കാനുള്ള ഓരോ സ്വന്തമായിട്ടുള്ളൊരു ഭൂമിയാകും ബ്രിഡ്ജിൻ്റെ ചോട്ട്. അല്ലാത്ത വീടുകളിലൊക്കെ പോയി കിടന്നാലേ അടിച്ച് വായിപ്പിക്കലൊക്കെ ഉണ്ടാവൂലേ. നായ്കൾ മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതലായിക്കൊണ്ട് കേട്ടോ. നായകൾ നമ്മളവിടെ നായകൾ എന്നറിയും, തെക്കൻ കേരളത്തിലേക്ക് പട്ടികൾ എന്ന് പറയും. ആ അവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. വാവ്, ഇതെത്ര 1 കിലോമീറ്റർ മേലുണ്ട് കേട്ടത്. എന്തായാലും ഈ ആറുവരിപ്പാതയും നമ്മുടെ കാസർഗോഡ് ടൗണും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കൂല. അതങ്ങനെ അതിൻ്റെ കൂടി അങ്ങോട്ട് പോകും. കോഴിക്കോട് ജില്ലയിൽ വേറെ ഭാഗത്തു കൂടെ പോണതിനെ കൊണ്ട് പ്രശ്നമില്ല. ഇവിടെ ടൗണിൽ കൂടി തന്നെ കേട്ടോ ആറുവരിപ്പാത പോകുന്നത്. ആ അവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാസർഗോഡിനെ അഭിമാനിക്കാവുന്ന ഈ വർക്ക്, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഈ വർക്ക്, നമ്മുടെ മലയാളി കമ്പനിയായ ഊരാളുങ്കൽ തന്നെ എടുക്കുന്ന വർക്ക്, സെറ്റപ്പ് വർക്ക്, ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിലുപരി നേരി കാണുമ്പോഴുള്ള ആ ഒരു അതിശയം ഉണ്ടല്ലോ, അത് ഇവിടെ തന്നെ വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. ഓ അതിൻ്റെ മുകളിലൊക്കെ ചെറിയ ആൾക്കണുണ്ടോ, ആൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ പവർ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഒരാളാട്ടോ അത് നിൽക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറാൻ കഴിയുമോ നോക്കട്ടോ. മുകളിൽ കയറാൻ തന്നെ അവർ വർക്ക് എടുക്കുന്ന ഭാഗത്തേക്ക് എന്തായാലും കയറാൻ കഴിയില്ല. അത് അതിൻ്റെ കമ്പിപ്പണി, അതിൻ്റെ ഡിസൈനുകൾ അത് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഡ്രോണിൽ വരെ പോകുന്നതിന് അവരോട് സമ്മതം ചോദിക്കാമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ വർക്കൊക്കെ എനിക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. ഇനി ഒരു വീഡിയോ എടുക്കാൻ സംഭവിച്ചില്ലെങ്കിലും കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരു ഹോൾസ് മാതിരി, ബാക്കിയൊക്കെ ഫുള്ള് കോൺക്രീറ്റാന്ന് തോന്നുന്നു അല്ലേ, ഫില്ലിങ് കോൺക്രീറ്റാന്ന് തോന്നുന്നു അതൊക്കെ, ബാക്കിയുള്ളതൊക്കെ. അതിനുള്ളിൽ അവിടെ അടിയിൽ ഹോൾസുകളൊക്കെ ഉണ്ട്. ഇനി അഥവാ വെള്ളം ഇറങ്ങിയാലും കൊണ്ട് ഉറ്റി വീഴാനാണോ. എന്തായാലും ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള അടിപൊളി വർക്കാട്ടോ ബോക്സ് ഗേഡർ സെറ്റപ്പാ. ചിന്തിക്കാൻ പറ്റില്ല ചേട്ടാ, ഈ എത്ര വട്ടാ ചിന്തിക്കാൻ പറ്റില്ല പറഞ്ഞല്ലേ. അപ്പൊ സ്നേഹിതന്മാരെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറി പോയി നോക്കട്ടോ. മുകളിൽ കയറി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ കയറിയാൽ അടിയത്തെ കാര്യം ആലോചിച്ചാൽ ചിലപ്പോൾ പേടിയാവും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതാണ് നിങ്ങൾ ആ പിയർ ഇവിടെ അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ ക്ലിയർ ഇല്ല, വെയിൽ ആ ഭാഗത്തായതുകൊണ്ട് ഇവിടെ അങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞുതരാം. 21 മീറ്റർ വീതിയുള്ള ഈ ബ്രിഡ്ജ്, ഈ ആറുവരിപ്പാത, ആ പിയറിൻ്റെ വീതി ഏകദേശം 1 2 3 4 5 6 മീറ്റർ ഉണ്ടാവും കേട്ടോ ആ പിയറിൻ്റെ ടോപ്പ്. ബാക്കി 21-ൽ എത്ര ഉണ്ട്? 15 മീറ്റർ. 15 മീറ്റർ. അതിൽ 7 മീറ്റർ ഇങ്ങോട്ടും 7 മീറ്റർ അങ്ങോട്ടും. ആ പിയറിനെക്കാട്ടിയും വീതി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മുകളിൽ കയറിയാൽ നമുക്ക് താഴത്തെ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. ചിന്തിച്ച് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. ഈ 2000 ടണ്ണ് വെയിറ്റുള്ള സാധനമല്ലേ. അപ്പം നിങ്ങൾ ഒരു 200 ടണ്ണുള്ള വണ്ടി ഇതിൻ്റെ ഉള്ളിൽ 200 ടണ്ണൊന്നും ഉണ്ടാവില്ല, ഒരു 30-40 ടണ്ണൊക്കെ അല്ലേ ഏറ്റവും കൂടുതൽ വലിയ വാഹനം, ഹെവി വാഹനങ്ങളൊക്കെ പോവുള്ളൂ. അപ്പോൾ ഒരു 2000 ടണ്ണുള്ള സാധനം 1000 ടണ്ണ് ആ ഭാഗത്തേക്കും 1000 ടണ്ണ് ഈ ഭാഗത്തേക്കും, പിന്നെ അടിയിലുള്ള പിടുത്തും. അപ്പം നിങ്ങൾ എത്ര ടണ്ണ് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചാലും അതൊന്നും ആവില്ല കേട്ടോ. പക്ഷേ അടിയത്തെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു പേടിയാകും. എന്തായാലും നമുക്ക് മുകളിൽ കയറി നോക്കട്ടാ. അപ്പം സ്നേഹിതന്മാരെ, നമ്മളുണ്ടല്ലോ ആ ആറുവരിപ്പാതൻ്റെ മുകളിൽ കയറിട്ടോ, ഒറ്റത്തൂണിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മൾ കയറിതാ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ ഇങ്ങോട്ട് കിടക്കേട്ടോ. ഊരാളുങ്കലിൻ്റെ വർക്ക് അടിപൊളിയെന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. ഞങ്ങൾ 10 മീറ്റർ ഉണ്ടാവും, 10.5 മീറ്റർ ഉണ്ടാവും ഒരു ഭാഗം. ആ 3 വരി ഏകദേശം. ഇതിൻ്റെ മീറ്റർ കറക്റ്റ് അറിയില്ല, എന്നാലും 20 മീറ്റർ മേലെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണുള്ളത്. ഈ അപ്രോച്ച് റോഡിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ. ഡിവൈഡർ വെച്ച് കഴിഞ്ഞു, എല്ലാം വെച്ച് കഴിഞ്ഞു. എന്താ ഫിനിഷിങ് അറിയോ? ഇവിടെ ഉണ്ടെങ്കിൽ ക്രാഷ് ബാരിയറിൻ്റെ ഹോൾസ്, ഒരു ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ 2 ഹോൾസാട്ടോ. ഇവിടെ ഒന്നും വെള്ളം നിൽക്കുന്ന പ്രശ്നമില്ല. ആ ഡിവൈഡറിൻ്റെ മുകളിൽ അതുപോലെ നല്ല വലിപ്പമുള്ള ഹോൾസാട്ടോ. ആ ഹോൾസ് ഞാൻ കാണിച്ചു തരാം അങ്ങോട്ട് പോകുമ്പോൾ. ഇവിടെ അവർ ബ്ലോക്ക് ചെയ്തു കേട്ടോ, അങ്ങോട്ട് പോകാൻ കഴിയില്ല. അങ്ങോട്ട് പോയാൽ അവർ നല്ല പണി തരും. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോഴേ വർക്ക് എടുക്കാന്നല്ല, അവരതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒറ്റ ഷൂട്ട്, പണി എടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് ആ ബോക്സ് ഗാർഡറുടെ രഹസ്യങ്ങളൊന്നും കാണിക്കേണ്ട വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യം നമുക്കില്ല കേട്ടോ. അതൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ബോക്സ് ഗാർഡർ വാർത്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു സ്ലാബ് മൊത്തം കവറിങ് സ്ലാബാട്ടോ. ഉള്ളിൽ ആദ്യം അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഞാൻ അവിടെ പോയിട്ട് നേരത്തെ കാണിച്ചില്ലേ, ആ സൈഡ് ഭാഗം അങ്ങനെ കേട്ടോ. ഇതിൻ്റെ മുകളിൽ അതുപോലെ ഓപ്പൺ, മുകളിൽ കവറിങ് സ്ലാബ് ഫുള്ള് കവറാക്കി കോൺക്രീറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇനി ടാറിങ് ഉണ്ടാവും കേട്ടോ, ടാറിങ് ഉണ്ടാവും.
മിസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ട് അടിപൊളി ടാറിങ്. എടാ കുറച്ചുകൂടി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ടൗണിൽ വലിയ വലിയ ബിൽഡിങ്ങുകളൊന്നും ഇല്ലേ. ഞാൻ റെയിൽവേൻ്റെ ആ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്തതാ ഒരു ടൗണിൻ്റെ ഒരു ഗെറ്റപ്പ് അല്ല, വലിയ വലിയ ബിൽഡിങ്ങുകളാണല്ലോ, അതൊന്നും കാണില്ല, എന്താ അറിയില്ല. കാസർഗോഡിന് അഭിമാനിക്കാൻ പറ്റിയൊരു വർക്കാട്ടത്, അത് വേറെ കാര്യം. ഇനി കാസർഗോഡിൻ്റെ പ്രധാന ഭാഗം ഇനി വേറെ അങ്ങോട്ടാണോ എന്താണെന്നറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള കാഴ്ച ഉണ്ടോ? ഇനി അവർ പണിയെടുക്കുന്നിടത്തേക്ക് നോ എൻട്രി അറിയില്ലേ, അവിടെ കയറാൻ പറ്റില്ല. ഇനി കയറിയാൽ അവരോട് നല്ല ഉളുപ്പില്ലാത്ത കേൾക്കും, ചിലപ്പോൾ അവർ നമുക്ക് പണി തരും, പ്രത്യേകിച്ച് വീഡിയോ എടുത്താൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നായിട്ട് മടങ്ങാട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞത്, ഡിവൈഡറിൻ്റെ അവിടുന്ന് ഹോൾസ് ഉണ്ട്. നിങ്ങൾ എത്ര അടുത്തടുത്താ ഓരോ 1 മീറ്റർ 120 സെൻറ്റിമീറ്റർ ഏറി എന്നാൽ ആ ഗ്യാപ്പിലാട്ടോ ഇത്രയും വലിയ ഹോൾസുകളുള്ളത്. 8 ഇഞ്ച് ഹൈറ്റ്, 8 ഇഞ്ച് ഇങ്ങനെ ക്രോസിൽ നല്ല വീതിയിലൊക്കെ ആയിട്ട് അത്രയും വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. വെള്ളമൊക്കെ മഴ പെയ്ത് അപ്പം തന്നെ ക്ലിയർ ആയിട്ട് അങ്ങോട്ട് പോകും. അത്രയും പൈപ്പുകളാട്ടോ ഈ ഊരാളുങ്കൽ ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ക്യാംസിൻ്റെ ഇതൊക്കെ KNRCയുടെ വർക്കിലൊക്കെ ഇതുപോലെ തൊട്ടടുത്ത് ഇടണമായിരുന്നു എന്ന് എനിക്കും ഒരു തോന്നലുണ്ട്. അപ്പം സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കാസർഗോഡ് ഒറ്റത്തൂണിലെ ആറുവരിപ്പാതൻ്റെ വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം ആരെ ഫിനിഷിംഗ് ആട്ടോ വർക്ക്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.